ജപ്പാനിൽ അപകടകാരിയായ എസ്ടിഎസ്എസ് പടരുന്നു. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന അണുബാധയാണിത്. എസ്ടിഎസ്എസ് കൃത്യമായ ചികിത്സ ലഭിച്ചില്ല എങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന രോഗമാണ്. ജപ്പാനിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ രോഗം വലിയ ഭീതിയാണ് പരത്തുന്നത്. എന്നാൽ ഇതുവരെ വിദഗ്ധർക്ക് ഇതിന്റെ കാരണമറിയുവാൻ സാധിച്ചിട്ടില്ല. ജപ്പാനിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ജൂൺ 2 വരെ ഏതാണ്ട് 977 കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 30% ഈ അണുബാധയുടെ മരണനിരക്കും. ജനുവരിക്കും മാർച്ചിനുമിടയിൽ 77 പേരാണ് എസ്ടിഎസ്എസിനെ തുടർന്ന് ജപ്പാനിൽ മരിച്ചിരിക്കുന്നത്. നിലവിൽ ജപ്പാനിൽ പടർന്നു പിടിക്കുന്ന ഈ അണുബാധയുടെ കണക്കുകൾ കഴിഞ്ഞ വർഷത്തെ കേസുകളുടെ എണ്ണത്തെ മറികടന്നിരിക്കുകയാണ്. 2023-ൽ 941 കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. 1999-ന് ശേഷം എസ്ടിഎസ്എസ് അണുബാധ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ വർഷമായിരുന്നു 2023. ജപ്പാനിലെ National Institute of Infection Diseases 97 മരണങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ മരണം ഈ അണുബാധയെ തുടർന്ന് രേഖപ്പെടുത്തിയതും ഈ വർഷമാണ്. സ്ട്രെപ്റ്റോകോക്കസ് പയോജൻസ് എന്ന ബാക്ടീരിയ മൂലമാണ് എസ്ടിഎസ്എസ് അണുബാധയുണ്ടാകുന്നത്. മനുഷ്യന്റെ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയാണ് ഈ അണുബാധ വരുത്തുന്നതിനുള്ള പ്രധാന കാരണം. അണുബാധയേറ്റ് വെറും 48 മണിക്കൂറിനുള്ളിൽ മനുഷ്യ ജീവനെടുക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ടിഷ്യൂകളുടെ നാശത്തിനും അതിവേഗം അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും ഈ ബാക്ടീരിയ കാരണമാകും. പനിയും തൊണ്ടവേദനയുമാണ് ഈ അണുബാധയുടെ പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളിലാണ് ഇവ അധികവും പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഭൂരിഭാഗം സ്ട്രൈപ്പ് ഫീവറുകളും നേരിയ പനിയായി മാറിപ്പോകുമെങ്കിലും ഒട്ടേറെ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ മൂർച്ഛിക്കുകയും കൃത്യമായ ആരോഗ്യ പരിചരണം ആവശ്യമായി വരികയും ചെയ്യും. പരിചരണം ലഭ്യമായില്ല എങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയിലേക്കെത്തും. അണുബാധയേറ്റ് പ്രായമായവരിൽ ജലദോഷം, പനി പോലുള്ള ലക്ഷണങ്ങളാണ് ആദ്യം അനുഭവപ്പെടുക. എന്നാൽ അപൂർവ ഘട്ടങ്ങളിൽ അസഹനീയമായ തൊണ്ടവേദന, ടോൺസിലൈറ്റിസ്, ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. News desk, Magnavision.